അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഹെവി ഹാൻഡ് വർക്ക് കുർത്തീസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെയർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ലോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടിട്ട് വരാവേ. അപ്പൊ നമ്മുടെ ആദ്യത്തെ കളറ് ഗ്രീൻ ആണ്. ഈ ഗ്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആയിട്ട് തോന്നുമെങ്കിലും ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ വർക്കാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന വർക്കാണ്. നോക്കിക്കേ, എന്നോ എന്തോരം തിക്നെസ് ആയിട്ടാണ് ആ ഒരു വർക്ക് വരുന്നതെന്ന് കണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിന്റെ വർക്കാണ് ഈ വരുന്നത്. ഇത് നല്ല ഭംഗിയിൽ വരുന്ന ഒരു വി നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വൈഡായിട്ട് വരുന്ന വി നെക്കാണ്. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതേ കണ്ടോ, ഇതുപോലെയാണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയും അതുപോലെ ഹെവി ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളറാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഡാർക്കായിട്ട് വരുന്ന പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. ആ ഒരു വർക്ക് വരുന്ന കണ്ടോ, ദേ ഹെവി ആയിട്ട് വരുന്ന വർക്കാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പീച്ച് കളറാണ്. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും ഈ അടുത്തിടെയായിട്ട് കൊറിയർ ഡിലേ വന്നു കഴിഞ്ഞാൽ ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതുവരെ ഡി ടി ഡി സിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹോം ഡെലിവറി അല്ലായിരുന്നു. അപ്പം നമ്മൾ കൊറിയർ ചേഞ്ച് ആക്കിയതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കൊറിയർ സർവീസുകാരുടെ ചെറിയൊരു ഡിലേ ആണ്. കാരണം നിങ്ങൾക്കറിയാം, ഓവർലോഡാണ് നമ്മുടെ ക്വാണ്ടിറ്റി. അപ്പം അതിൻ്റെ ഇതാണ്. എല്ലാവർക്കും സേഫായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രോഡക്റ്റ് കിട്ടും. ആ ഒരു അവരുടെ സിസ്റ്റമായിട്ട് അതൊന്നും ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ടാണ്. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ നിങ്ങൾക്ക് ഫോർ ഫൈവ് സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ പ്രോഡക്റ്റ് വീട്ടിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുന്നത് സബ് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊറിയർ ചേഞ്ച് ആക്കിയത്. അപ്പോൾ തുടക്കത്തിൽ ചില ചില സ്ഥലങ്ങളിലേക്ക് ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോഡ് എടുത്തുകൊണ്ട് പോകും, നാളെ വീണ്ടും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഓവർ ലോഡാണ്. അപ്പോൾ അവരതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് ആയി വരുന്നതേ ഉള്ളൂ. എന്തിനും ഒരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു പുതിയൊരു ഒരു ആൾക്കാരിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവർക്ക് അതുമായിട്ടൊന്ന് പൊരുത്തപ്പെടാനൊരു ചെറിയ ടൈം വേണ്ടേ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ടു ത്രീ വീക്സ് ആയിട്ട് നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ തന്നെ നിങ്ങൾക്ക് സെയിം ആ ഒരു വർക്കിംഗ് ഡേയ്സിൽ തന്നെ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ആർക്കും ടെൻഷൻ ആവണ്ട. അപ്പൊ നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം.
ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറാണ്, നല്ല രസമായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ദേ കണ്ടോ, റെയർ ആയിട്ടുള്ള കളറാണേ. ദേ അതിലെ ആ ഒരു വർക്ക് കണ്ടോ, നല്ല ഭംഗിയിൽ കട്ട് ബീഡ്സ് നല്ല ഹെവി ആക്കിയിരിക്കുന്ന വർക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റാണ് നമുക്ക് ഈ ഒരാഴ്ചത്തെ വിന്നേഴ്സിനെ നോക്കുന്നത്. ഒരു ദിവസം രണ്ട് പേർക്കാണ് കുർത്തീസുകൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മൺഡേ തൊട്ട് നമ്മൾ അതാത് ദിവസം തന്നെ വിന്നേഴ്സിനെ നോക്കി പോകുവേ. ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമാണ് ആ ഒരു വീല് ഭംഗിയായിട്ട് ആ ഒരു ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ആക്കിയേക്കുവാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ ഒരു റേറ്റേ ഉള്ളൂ. ഇതേ കണ്ടോ, ലൈനിങ്ങും എല്ലാം കണ്ടല്ലോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അപ്പൊ ഇനി ഒരു ഷെയ്ഡും കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വരാം. ഈ കാണുന്നത് ലാവൻഡർ ആണ്. വീഡിയോക്കകത്ത് ചിലപ്പോൾ കുറച്ച് എന്താ പറയുക ലൈറ്റ് കൂടിയ ലാവൻഡർ ആയിട്ട് കാണും. ലാവൻഡർ ഇങ്ങനെ വരുന്ന പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ നമ്മുടെ നോർമൽ ലൈറ്റിനകത്ത് അതിങ്ങനെ കുറച്ച് ബ്രൈറ്റ് ആവും. ഇത് ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ എടുത്ത ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വർക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന വർക്കാണ്, ഒരു രക്ഷയില്ല. കണ്ടോ ഈ ഷെയ്ഡ്സ്, ഈ നാല് ഷെയ്ഡും സൂപ്പർ ഷെയ്ഡാണ്. ഫസ്റ്റ് കണ്ട ഗ്രീൻ ആണെങ്കിലും റെയർ ഷെയ്ഡാണ്. രണ്ടാമത്തെ പീച്ച് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പിന്നെ നമ്മൾ കണ്ടതൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്, അത് നല്ല ഭംഗിയാണ്. ഈ കാണുന്നത് ഒരു ലാവൻഡർ ആണ്, ഒരു ഡാർക്കായിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ എല്ലാ കുർത്തീസിന്റെയും പ്രൈസ് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ കുർത്തീസിന്റെ വീഡിയോസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉടനെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ലോഞ്ച് ആവും. അപ്പൊ അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ അറിയിക്കാം. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.